Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു കുട്ടി ഈവനിങ് വ്ലോഗാണ്. രാത്രി എട്ട് മണിയായി, അപ്പോഴാണ് ഞങ്ങളുടെ കുട്ടി ഈവനിങ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ചപ്പാത്തി ബീഫ് കറിയാണ്. അപ്പോൾ ബീഫൊക്കെ കഴുകി കുട്ടപ്പനാക്കി കുക്കറിൽ കയറ്റിയിട്ടുണ്ട്. ഡിമ്പിളിൻ്റെ വകയാണോ എൻ്റെ വകയാണോ ആരുടെ വക വേണം?
ഡിവൈൻ വെച്ചാൽ മതി.
നൈസായിട്ടുള്ള എൻ്റെ തലയിലോട്ടിട്ടത് സാരമില്ല, ക്ഷമിച്ചു.
യാ.
പിന്നെ തൈര് വടയുണ്ട്. തൈര് തൈര് വടയും പോട്ടെ, സാമ്പാർ വട. സാമ്പാർ വടയുടെ സാമ്പാർ ഡിവൈൻ്റെ വകയും വട ഡോളി തോമസിൻ്റെ വകയാണ് കേട്ടോ. ഡാഡിയെ കഴിച്ചിട്ട് എനിക്ക് നൂറ് മാർക്ക് തന്നു. ഇനിയിപ്പം ഡിമ്പിളൊന്നും കഴിച്ചിട്ടില്ല. ഡിമ്പിളൊക്കെ ഭയങ്കര ബിസിയാണ്. കാരണം ഇന്ന് നമ്മുടെ അവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. ഡിമ്പിളുടെ റൂമിൽ എന്നിട്ട് ഡോറിൻ്റെ ലോക്ക് പോയി. സോ അതിൻ്റെ പരിപാടികളിലായിരുന്നു. കഴിക്കണം. ശരിക്കും അത് കുതിർന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇപ്പം എൻ്റെ ശബ്ദം ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. പക്ഷെ അഹങ്കാരം ഞാൻ കാണിക്കണില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, ninety nine point nine nine seven zero ആയിട്ടുണ്ട്. ഇനി മുപ്പത് ആ മുപ്പത് പേരും കൂടെ മതി.
സെവൻ സീറോ ആയി.
എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇന്നത് അടിച്ചിട്ട് നാളെ ഒന്നാം തീയതി ആയിട്ട് ഐശ്വര്യമായിട്ട് കൈകൊട്ടി ആഘോഷിക്കാന്ന്.
ഉം.
പക്ഷെ എട്ട് മണിയാ, മുപ്പത് പേര് കൂടുതൽ.
സമയമുണ്ട്, എട്ട് മണിയല്ലേ ഉള്ളൂ.
കാരണം ഇന്നലെ ശരിക്കും എൺപത് പേരാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ഉം.
അതിന്ന് ഇന്നെന്തായാലും മുപ്പത് പേര് കൂടില്ല.
ഉം.
ചിലര് മനഃപൂർവ്വം അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. കൂട്ടിയും കുറഞ്ഞും കൂട്ടിയും കുറഞ്ഞു എന്നെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തുകയാണ്. എന്തോ ഇന്ന്
മുൾമുനയിൽ നിന്ന് നിർത്തിയിട്ട് അത് കിട്ടുമ്പോഴൊരു സുഖമുള്ളൂ, അല്ലാണ്ട് വെറുതെ ഇരുന്ന് കിട്ടുമ്പോൾ ഒരു സുഖമില്ല.
അപ്പം ഞങ്ങൾ ഇന്ന് പറ്റിയാൽ ഓൺ വോയിസിൽ എടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ പിള്ളേർ എത്രത്തോളം സമ്മതിക്കുമെന്ന് അറിയത്തില്ല. ഫോണ്, ടി വി, അലറിച്ച കൂവിച്ച കരച്ചിൽ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് ഇവിടെ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മളിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ വെള്ളം കയറുന്നുണ്ട്. അതായത് തോമിൻ്റെ ബബിൾസിൻ്റെ ആ ഒരു റോഡിൻ്റെ സൈഡ്, പിന്നെ താഴോട്ടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞ് കേട്ടത്. പിന്നെ ഇവിടെ കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നാളെയും പിള്ളേർക്ക് അവധിയാണ്. അതാണ് ആകെയുള്ളൊരു ദുഃഖം അല്ലേ?
യാ, ഇനിയിപ്പം ഞങ്ങളുടെ കുക്കിംഗ് ഒക്കെ തുടങ്ങുകയാണ്. ഞാൻ ആദ്യം പിള്ളേരുടെ ഫ്ലാസ്കിൽ വെള്ളം നിറയ്ക്കുകയും അതുപോലെ കുപ്പി തിളപ്പിക്കുകയൊക്കെ ചെയ്ത് വെച്ചു. കാരണം എപ്പോഴാണ് ഇവർക്കൊക്കെ ഇളകുക എന്ന് പറയില്ല. അപ്പോൾ ഞാനിതെല്ലാം ഇനി എന്തെങ്കിലും അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യണം. ഈവനിങ് തൊട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കഴുകണം. എൻ്റെ യൂണിഫോം ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. പ്രസവിക്കാൻ പോയപ്പോൾ കോട്ടയത്ത് വാങ്ങിച്ചത് ഇപ്പോൾ ഇവിടെ ചുറ്റി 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 ഇവിടം വരെ എത്തി. പക്ഷെ അത് ഈ കോലത്തിലായല്ലേ. പക്ഷെ ഞങ്ങളുടെ രണ്ടുപേരുടെ യൂണിഫോം ആയിപ്പോൾ അത്.
യെസ്.
താനെന്താ ഇഞ്ചി അടിച്ച് തനിക്ക് താനിങ്ങനെ നിൽക്കുന്നുണ്ട്, എനിക്ക് എനർജി വരുന്നില്ല.
യാ, കണ്ടിന്യൂ.
അതിന്റെ ചിരി നോക്ക്. താനെന്തെന്ന് എനർജി ഇല്ലാതെ സംസാരിക്കുന്നേ?
നടുവാനെടുത്തിട്ട് വയ്യ.
അതുകൊണ്ടാണോ?
Yeah, come on.
ഇന്നിപ്പോ കഞ്ഞി കുടിച്ച് ഇനി വ്ളോഗാവും ഇത്.
Yeah, ready.
ഇനി എന്തിട്ട് റെഡി പറഞ്ഞു കഴിഞ്ഞു.
ബാ, ബീഫ് ഉണ്ടാക്കാൻ നടക്ക്.
ബീഫ് ഞാൻ ഓൾറെഡി ഇതേ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്ത് ബീഫ് റോസ്റ്റ് ആണോ?
എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. എന്തായാലും വേവിക്കുമ്പോൾ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടില്ലേ, കുരുമുളക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു.
ആ, പെപ്പർ ബീഫ് മതി, pepper beef.
Oh pepper beef, let me try.
യാ,
ഇനി സബോള അരിയണം. ആ നേരത്തും കൊണ്ട് ഇത് പിടിക്കട്ടെന്ന് വിചാരിച്ചു. കാരണം ഇത് ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. വേവ് ഞങ്ങൾ സാധാരണ വേവിച്ച് വെക്കാറുണ്ട്. ഈ സൺഡേ നമ്മൾ എന്തായിരുന്നു? ഈ സൺഡേ താനില്ല, ഞാൻ നെസ്റ്റോയിൽ പോയിട്ട് വന്നിട്ട്
ഞങ്ങൾ മാർക്കറ്റിൽ പോയാ? ഇല്ലല്ലോ.
ഞാനും പിള്ളേരും ഇവിടെ ഇരുന്നു. ഇവർ ഞാൻ പറഞ്ഞു നിങ്ങൾ രാവിലെ പൊക്കോ, അപ്പനും മക്കളും കൂടെ, അതായത് അല്ല അമ്മയും അപ്പനും മോനും കൂടെ പൊക്കോ എന്ന് പറഞ്ഞു. സ്വസ്ഥമായിട്ട് പോയി ഷോപ്പിംഗ് ചെയ്തോ എന്ന് പറഞ്ഞു. പക്ഷെ ചാക്കോച്ചൻ പതിപോലെ രാവിലെ എഴുന്നേറ്റത് കൊണ്ട് ഞാനും ചാക്കോച്ചനും ചില്ല് ചെയ്തിരിക്കുകയായിരുന്നു. ഇവർ മുനമ്പത്ത് ചില്ല് ചെയ്യായിരുന്നു. അതൊക്കെ നിങ്ങൾ വ്ളോഗിൽ കണ്ടു കാണുമല്ലോ.
യാ യാ
ബോട്ട് താനെന്താണ് ബോട്ട് ഇറക്കാൻ പോവാഞ്ഞത്?
ഞാൻ ഞാനാണോ തള്ളി ഇറക്കണത് ബോട്ട്?
ചേച്ചി യൂസർ ചേച്ചി ചോദിച്ചത് കണ്ടില്ലേ, ബോട്ട് ഇറക്കുന്നില്ലെന്ന്. ഡിമ്മളിനെ തള്ളാൻ നടുവേദനയാ.
യാ, ഒന്നാമത് ബോട്ട് ഇറക്കുന്നിടത്തേക്ക് പെണ്ണുങ്ങളെ വിടില്ല.
അതുകൊണ്ട്
ബോട്ട് പോകുന്നത് കാണാൻ പോവാം, അത്രേ ഉള്ളൂ.
ഓ അപ്പൊ അപ്പൊ തള്ളി നോക്കിയതായിരിക്കും.
അത് പാതിരാത്രിക്ക് എവിടെ ഈ മഴയത്ത് പാച്ചുനെയും കൊണ്ട് പാതിരാത്രിക്ക് പോവാം.
ഇല്ല ഞങ്ങൾ പോയേനെ തള്ളാൻ.
യാ, അവിടെ ഇഷ്ടംപോലെ പണിക്കാരുണ്ട്.
നിങ്ങൾ തള്ളുന്നു.
ഇനിയിപ്പം ഞാനായിട്ട് തള്ളേണ്ട ആവശ്യമില്ല.
യോ ഞങ്ങളും കൂടെ പോയാ ശരിയാവില്ല. തള്ളി തള്ളി മറക്കും ഞങ്ങൾ.
യെസ്, ഞങ്ങൾ ബോട്ട് ഇറക്കുന്നത് കാണാൻ പോവാറുണ്ട്.
അതുകൊണ്ട്
പക്ഷെ മഴയും പാച്ചുവിനെയൊന്നും കൊണ്ട് പോകാൻ പറ്റത്തില്ല.
യാ നോ നോ, ഞങ്ങളെ സൈബർ ആക്രമണം യാ ചില്ലിയോള്.
യാ, പെരുന്നാൾക്ക് പോണം. യാ
ഞങ്ങൾ ഇവിടുന്ന് വ്ളോഗ് കണ്ട് നിർവൃതിപ്പെടും. ഇത് മഴയാണ്, ചളി പിളിയാവും. ഡിമ്പിള് ഇന്നലെ തൊട്ട് ഡ്രസ്സ് സംഗ്രഹിക്കാൻ തുടങ്ങി.
യാ,
തപ്പി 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 ഡിമ്പിള് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് തൊട്ട് ഡ്രസ്സ് തപ്പി കേട്ടോ. കോമഡിയാണ്. അത് തപ്പി വരും, ഇത് തപ്പി വരും, അത് ഇപ്പം ഇതില്ലെന്ന് പറയും, ഇതപ്പം അവിടെയാന്ന് പറയും, അവിടെയുള്ളത് ഇവിടെയാന്ന് പറയും. അങ്ങനെ ഒരാളാണ്. പക്ഷെ ഒരാഴ്ച മുമ്പ് തപ്പും, അതുകൊണ്ട് എളുപ്പമുണ്ട്. പക്ഷെ പോകുന്ന അന്ന് പോണതിന് അഞ്ച് മിനിറ്റ് മുമ്പ് വരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണും.
ഒതുക്കും,
തപ്പൽ ഒരാഴ്ച മുമ്പ് തൊട്ട് ഡെയിലി ഒതുക്കും.
ഡെയിലി ഒതുക്കും.
ഒരു കാര്യമില്ല, ഡെയിലി ഒതുക്കും. പക്ഷെ തപ്പിക്കൊണ്ട് നടക്കും. എന്താണെന്ന് എനിക്കറിയില്ല. കുട്ടിക്ക് ഒരു നേരം പോക്കാട്ടെന്ന് വിചാരിച്ചു. എനിക്കിതൊന്നും ഇല്ല. കാരണം ഒതുക്കുക, വലിച്ചിടുക, വലിച്ചിടുക, ഒതുക്കുക, അതിന് പോലും എനിക്ക് സമയം കിട്ടണില്ല.
യാ യാ
രണ്ട് ബേട്ടാസ് കാരണം. പോരാത്തതിന് അവധി അല്ലെ ആ ഒരു മൂന്ന് മണിക്കൂർ ദൈവം തമ്പുരാൻ എനിക്ക് തന്നിട്ടുള്ള. പിന്നെ ഈയിടെയാണ് ഞാൻ രണ്ട് ദിവസം മുമ്പാണ് അറിഞ്ഞത് L K G U K ജിയിൽ ഉച്ച വരെ ഉള്ളൂ എന്നുള്ളത്. എനിക്ക് വയ്യ, എനിക്ക് ധന്യമായി ഈ ജീവിതം.
രസമില്ല. അപ്പം നമ്മൾ അധികം കത്തി വെക്കണില്ല. നമുക്ക് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാം. ഓൾറെഡി എയ്റ്റ് ഫിഫ്റ്റീൻ ആയി. ഡൗൺ ചേട്ടൻ വരണം. ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് നെയ്യൊക്കെ ഉണ്ട്. ഞാൻ ഓർത്തു ഇങ്ങനെ വേവിക്കാം എന്ന് വിചാരിച്ചു അല്ലേ. നെയ്യ് ഒരു ചാറായിട്ട് അങ്ങ് പൊക്കോളും. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഊറ്റി കളയാം എന്ന് വിചാരിച്ചു ഡിമ്പിളിനോട് ചോദിച്ചിട്ട്.
ഏയ് എന്തിനാ ഞാൻ ചോദിക്കേ?
ഡിമ്പിളിനോട് ഡിമ്പിളിനോട് ചോദിച്ചിട്ട് ഞാൻ എല്ലാം ചെയ്യാറുള്ളൂ കേട്ടോ.
ആ ഞാൻ അതുകൂടി പറ.
അപ്പോൾ നമുക്കിനി വഴിയെ വഴിയെ കാണാം. ഞാൻ ഡിമ്പിളിനെ വ്ളോഗ് എടുക്കാൻ ഏൽപ്പിക്കുന്നുണ്ട്. ഓക്കെ, മര്യാദയ്ക്ക് കോപ്പറേറ്റ് ഇല്ലാതെ എനിക്ക് എടുത്തു തരിക.
ഓക്കെ ഓക്കെ
എനിക്ക് വയ്യ എഡിറ്റ് ചെയ്യാൻ, അതുകൊണ്ടാണ്.
ഓക്കെ.
യോ ബാക്കി ഭാഗങ്ങൾ ഡിമ്പിൾ റൂസ് കാണിക്കും. ദേ നമ്മുടെ ബീഫ് ഒരുവിധം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ തണുത്ത വെള്ളം കുടിക്കുന്നത് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തു. അപ്പോൾ ഈ കുപ്പിക്കകത്ത് എനിക്ക് തോന്നുന്നു ഒരു അര ലിറ്ററിൻ്റെ കുപ്പിയാണത്. ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കുടിക്കുന്നുണ്ട്. അപ്പം വെള്ളം കൂടി കുറച്ച് കൂടിയിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് കുറച്ച് കുറേ അധികം തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല. സോ ഇത് കുടിക്കാൻ തുടങ്ങിയ പിന്നെ അതും ഒരു ഡിഫറൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ സൗണ്ടിന് ഒരുപാട് വ്യത്യാസമുണ്ട്, എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ കുക്കർ കിടന്ന് കൂവുന്നുണ്ട്. ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. ഇത് എത്ര ഒതുക്കി വെച്ചിട്ടും ഇത് ചാടി ചാടി വരികയാണ്. നമ്മുടെ ഹാങ്ങറിലിടുന്ന ഇതാണ്. ഞാൻ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ചിലതൊക്കെ ഞാൻ പണ്ടൊക്കെ ഞാൻ മുറിച്ച് കളയായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ മുറിച്ച് കളയുന്നൊന്നുമില്ല. ചില സമയത്ത് ഹാങ്ങറിൽ ഇടേണ്ടി വരും. സോ ഞാനത് മുറിച്ച് കളയാറില്ല. അപ്പം അങ്ങനെ ഇനിയിപ്പം ഞാൻ ബീഫ് കറി ഉണ്ടാക്കാൻ നോക്കട്ടെ. ബീഫ് പെപ്പർ റോസ്റ്റ് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം.
ഹെൽപ്പ് ചെയ്യോ? ഏ
ടോമു, ഇതെന്താ?
Tomato.
എന്താത്?
Tomato.
Tomato
വേറെ അമ്മ ചോദിക്കാട്ടോ. തോമുനെ അറിയോ നോക്കണേ. ഡിമ്പിളിന് അറിയത്തില്ല കേട്ടോ. ഡിമ്പിള് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇതെന്താ തോമു?
Apple.
ഏ?
എന്നിട്ട്
ഇതെന്ത് സാധനം?
ആ ആ
സ്റ്റാച്ചു. കുക്കർ പേടിയാണോ തോമുന്? അയ്യോ,
അയ്യോ അയ്യോ അമ്മ ഇടിക്കല്ലേ?
തോമുന് പേടിയുണ്ടോ?
ഏയ് ഒട്ടും പേടിയില്ല.
ഇതെന്താ തോമു? What is this?
ആ
Chilli, green
Chili.
എന്താ? ആ എന്തോ എന്താടാ?
chilli. ഇതെന്താ Pachu? Chilli,
Chili.
Chilli chilli
green chilli.
Chili.
ഇതെന്താ പാച്ചു?
പറ, പശു അറിയാലോ.
Matamu.
ഏ, പൊട്ടറ്റോ അല്ല,
ഏ പൊട്ടാറ്റോ അല്ല, ടൊമാറ്റോ.
Tomato. Tomato.
ടൊമാറ്റോയുടെ കളർ എന്താ?
Red.
എന്താ കളർ പാച്ചു?
Yeah.
ഏ,
Ah.
അതേ പോയി.
ആ,
ദൈവമേ.
ഇതെന്തപ്പുണ്ടായേ പാച്ചു? ഇതിന്റെ കളർ എന്താ?
Green.
Green ചില്ലിയുടെ കളർ എന്താ?
ഗീൻ ഗീൻ.
Green Green.
Green.
Okay, അമ്മ Colours ചോദിക്കാം കേട്ടോ.
Green. Green.
ഇത് ഇതെന്താ colour?
Red and red, green.
ഇത് ഇതെന്താ colour?
And red.
White and green.
Red and green.
ആ.
White and green.
Okay.
ആ, തോമുവിന് ഇഷ്ടമുള്ള സംഭവമാണ്.
ആ, കുടിച്ചോ. ഈശോ.
തോമു, തോമു, ഇതെന്താ തോമു? മുളക് പൊടി. ഇതെന്താ ഇത്? മല്ലിപ്പൊടി.
ഓ ഓ.
ഇതെന്താ ഇത്? മല്ലിപ്പൊടി. പാച്ചു, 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 ഇതെന്താ ഇത്?
നിങ്ങളെ ഞാനിപ്പൊ പുറത്താക്കും.
മല്ലിപ്പൊടി. എന്തിട്ടാണ്? മല്ലിപ്പൊടി. വാ, വെരി ഗുഡ് ബോയ്. ഇതെന്താ? മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി.
പാച്ചു പറയൂ.
മഞ്ഞപ്പൊടി.
വാ, വെരി ഗുഡ്. ഇതെന്താണ്?
ഉപ്പ്.
വാവ്, you know ഉപ്പ്.
ഉപ്പ്.
ഇതെന്താ പാച്ചു? ഉപ്പ്.
ഉപ്പ്.
വാ, വെരി ഗുഡ് ബോയ്. ഇതെന്താ ഇത്?
ഉപ്പ്.
ഇത് ഉപ്പാണോ?
ഉപ്പ്.
അല്ല, ശരിക്കും നോക്കൂ, ലുക്ക് അറ്റ്. ആ, ഇതെന്താ? പഞ്ചസാര.
പഞ്ചസാര.
ഷുഗർ.
Sugar.
എന്താ ഇത്?
Sugar.
Yeah, very good boy.
ശോ.
ഇതെന്താ ഇത്? കടുക്.
നോക്കട്ടെ.
ഇത് നോക്കാൻ പറ്റില്ല, കയ്യിൽ നിന്ന് തെന്നിപ്പോവും. കടുക്.
നോക്കട്ടെ, കാക്കി നോക്കട്ടെ.
ആ. ഇതെന്ത് ഇതെന്താ പാച്ചു ഇത്?
ആ, കാക്കി നോക്കട്ടെ.
അയ്യോ, എ- എരി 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 എരി. ഇതെന്താ? ഉലുവ.
ഉലുവ.
എന്താ പാച്ചു ഇത്? ഉലുവ.
ഉലുവ.
ഉലു ഉലുവ.
ഉലുവ.
വാവ്.
യേ!
ഇത് ഇതെന്താ പാച്ചു?
ഉപ്പ്.
ജീരകം.
ജീരകം.
എന്താ പാച്ചു ഇത്? ജീരകം. No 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 no. ഇതെന്താ ഇത്?
ഡാ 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 ഡാ.
ഇതെന്താ ഇത്?
Mango.
ഇതെന്താ പാച്ചു? മാംഗോയുടെ കളർ എന്താ?
And and yellow and green.
ഉം.
Yellow and green.
നല്ല വായിൽ ഉരുളക്കിഴങ്ങ് കിട്ടണ്ട തോമു.
പിന്നെ ഈ ഇതിന്റെ കളർ എന്താ?
White.
ഇതെന്താ Pachu colour?
Red.
Wow, very good boy. ഇത് ഏതാ colour?
And
What is this?
orange.
ഇതെന്ത് കളറാ പാച്ചു?
Orange.
Wow, nice.
ഓഷ്.
പിന്നെ എന്തിട്ട് ചോദിക്കാ? ഇനിയൊന്നും ഇല്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതിയേ.
ബൈ.
Ah, അതുണ്ട്.
ക്ലാസ് കഴിഞ്ഞു. അവിടെ അവിടെ പോകണ്ട, അവിടെ പോയ പ്രശ്നം, അതുകൊണ്ട് അമ്മ പോവാത്തത്.
Auntie Joanna.
ഏ, ചിപ്സ് എന്നിട്ടാ
ചിപ്സ്.
Nabuga.
Mummy കാണണ്ട കേട്ടോ. മമ്മി, മമ്മി, കുക്കർ കുക്കർ ചീറ്റാ പോ, കുക്കർ ചീറ്റാ പോ, കുക്കർ ചീറ്റാ പോ. Leave me.
Mama.
ആ.
ഈ പറഞ്ഞ തോമുനെ പതുക്കെ പതുക്കെ അവിടെ നിന്ന് പാടിക്കേ, കൈ കെട്ടി പാടിക്കേ. അതല്ല, ഇങ്ങോട്ട് നോക്കി, കാക്കി കാക്കി കൂടെ ഇവിടെ പാട്.
ശരി, നല്ല ഭ്രാന്തന്മാര്. അയ്യേ പാച്ചോ,
തോമു ഒന്നുകൂടെ കാണിക്കടാ. എന്റെ മോന്റെ
ഇതിപ്പോ എവിടുന്നാ വന്നേ?
മാറി മാറിപ്പോ. നോ നോ,
ശ്ശേ.
ദേ ഇങ്ങനെ പറ, തല പൊട്ടും തോനു മതി എന്ന് പറ.
ഉം.
എന്നാ പിന്നെ ഞാൻ തുടങ്ങാം.
ഈശോ,
ദൈവമേ, എന്റെ മോൻ എന്തോ പറ്റി. തോനു മതി എന്ന് പറ. പ്ലീസ് തോനു സ്റ്റോപ്പ് എന്ന് പറ. സ്റ്റോപ്പ് തോനു എന്ന് പറ. സ്റ്റോപ്പ്.
അതിന്റെ എക്സ്പ്രഷൻ.
എന്തമ്മാ
സാരല്ലേ മോനെ,
സാരമില്ലടാ, ഇതൊക്കെ വെറും തുടക്കം മാത്രമാ. ഇടിച്ചു തെറിപ്പിക്കും നിന്റെ വണ്ടിയും കൊണ്ട്. തോമു ഹലോ ഹലോ, ആ, രണ്ട് രണ്ട്, രണ്ട്. ദേ, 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 അതിന്റെ അപ്പുറത്ത് പാച്ചുവിന് പേടിയുണ്ടോ? ചാക്കോച്ചന് പേടിയുണ്ടോ? ഡാഡി ഡാഡി അകത്തുണ്ട്. ആ ഡാഡി ആണ്ട്, ആ ഡാഡി എന്തോ ബിസിനസ്സുകാരെ മദറിലോ.
തന്നെ വടി കൊണ്ട് അടിക്കാൻ നിക്കണം.
അയ്യോ, എന്താ മോനെ, എന്നെ പണി കഴിഞ്ഞിട്ടില്ല. ഞാൻ ഓച്ചുനെ പോയി ചൊറിഞ്ഞേ, ഓച്ചുനെ പോയി ചൊറി.
ഇതൊക്കെ നോക്കത്.
ആ ചോടാ.
എന്ത് ഡാ പാച്ചുനടി ഇട്ടുട്ടാ. ആ.
Nine movie. Nine movie. Nine movie.
പിന്നെ
അടിച്ചു കൊല്ലടാ എന്നെ. പോടാ പോടാ.
സ്കോഡ സ്കോഡയാണോ തോമു? എന്നിട്ടത്
അപ്പാപ്പന്റെ
ഓ തോമു
ഒന്നുകൂടെ അടിച്ചു കൊല്ലേ. ചത്തിട്ടില്ല. ആ, ഇപ്പൊ ചത്തു.
എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നൊരു കുട്ടി.
മതി മതി, അരക്കണ്ട. ചെരുപ്പാട് കൊണ്ടുപോയി.
അപ്പോൾ ഞാൻ ദേ മുകളിൽ വന്നു കേട്ടോ. സമയം പത്ത് അൻപത്തി നാലായി. ഇനി ബെഡൊക്കെ ഒതുക്കണം. ഞാൻ താഴെ പോയപ്പോൾ ഒതുക്കിയിട്ടിട്ട് പോയതാണ്. പക്ഷേ ഇടയ്ക്ക് തോമും അപ്പയും കുളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മെസ്സപ്പാക്കി. എൻ്റെ സൗണ്ട് പിന്നെയും ഡൗൺ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രി മെഡിസിൻസൊക്കെ കഴിച്ച് ഉറങ്ങി എഴുന്നേൽക്കുമ്പം ഓക്കെ ആയിക്കോളും. തോമു അവിടെ നിന്ന് ചപ്പാത്തി കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റൂമൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ചൂടുവെള്ളമൊക്കെ പിടിച്ചിട്ട് വിളിക്കാം, എന്നിട്ട് കയറി വന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാനും കുളിക്കണം തന്നെ. എൻ്റെ തലയൊക്കെ പപ്പരാച്ചി തലയായി.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ ഒരു വ്ളോഗുമായിട്ട് ഞാൻ വേഗം വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye and take care. Mostly നമ്മൾ നാളെയോ മറ്റന്നാളോ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവും കേട്ടോ.